പാമ്പള അണക്കെട്ടിൽ നിന്നും കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം പനംകുട്ടി സ്വദേശി കാട്ടുവിളയിൽ ബെഞ്ചമിൻ വിൻസെന്റിന്റേതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇയാൾ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് പനംകുട്ടി ചപ്പാത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയിരുന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഇയാൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇന്ന് പാമ്പള അണക്കെട്ടിൽ നിന്നും മൃതദേഹം കണ്ടെത്തുകയും ബന്ധുക്കളുടെ സഹായത്തോടെ തിരിച്ചറിയുകയുമായിരുന്നു.
പനംകുട്ടി കമ്പിളികണ്ടം റോഡ് ദേശീയപാത നൂറ്റി എൺപത്തി അഞ്ചിൽ സംഗമിക്കുന്ന ഭാഗത്തുള്ള പനംകുട്ടി ചപ്പാത്തിൽ നിന്നുമാണ് പ്രദേശവാസിയായ കാട്ടുവിളയിൽ ബെഞ്ചമിൻ വിൻസെന്റ് പുഴയിലേക്ക് എടുത്തു ചാടിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനായിരുന്നു സംഭവം നടന്നത്. കനത്ത മഴയെ തുടർന്ന് മുതിരപ്പുഴയാറ്റിൽ ശക്തമായ വെള്ളമൊഴുക്ക് നിലനിൽക്കുന്ന സമയമായിരുന്നു അത്. സംഭവത്തെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഇയാൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണിന്ന് പാമ്പള അണക്കെട്ടിൽ നിന്നും ഒരജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കരക്കെത്തിച്ച് നടത്തിയ തുടർ നടപടികളിലാണ് മൃതദേഹം പനംകുട്ടി സ്വദേശി കാട്ടുവിളയിൽ ബെഞ്ചമിൻ വിൻസെന്റിന്റേതെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. ബന്ധുക്കളുടെ സഹായത്തോടെ മൃതദേഹം തിരിച്ചറിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം തുടർ നടപടികൾക്കായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Adimali.